കടൽക്കൊലക്കേസിൽ നാവികരെ വിചാരണ ചെയ്യാൻ കേരളത്തിന് നിയമപരമായ അധികാരമില്ലെന്ന് സുപ്രീംകോടതി വ്യക്തമാക്കിയ സാഹചര്യത്തിലാണ് അന്വേഷണം NIA ഏൽപ്പിച്ചത്. ഇക്കാര്യം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം NIA ഔദ്യോഗികമായി അറിയിച്ചു. കേസിന്റെ തുടക്കം മുതലുള്ള സംഭവങ്ങൾ ഏജൻസി വീണ്ടും അന്വേഷിക്കും. അന്വേഷണം പൂർത്തിയായി NIA കോടതിയിലാകും കുറ്റപത്രം സമർപ്പിക്കുക. കടൽക്കൊലക്കേസിന്റെ വിചാരണയ്ക്കായി സുപ്രീംകോടതി നിർദ്ദേശപ്രകാരം ഡൽഹിയിൽ പ്രത്യേക കോടതി രൂപീകരിക്കുന്നതിനുള്ള നടപടികൾ കേന്ദ്രം പൂർത്തിയാക്കിയിരുന്നു. NIA ഏറ്റെടുക്കുന്ന കേസുകളുടെ വിചാരണയ്ക്കായി NIA കോടതികൾ നിലവിലുള്ള സാഹചര്യത്തിൽ പ്രത്യേക കോടതിയുടെ ആവശ്യമില്ലെന്ന് കേന്ദ്രം ചൊവ്വാഴ്ച സുപ്രീംകോടതിയെ അറിയിച്ചേക്കും. നിലവിലെ നിയമപ്രകാരം NIAക്ക് രാജ്യത്തെവിടെയും കേസ് രജിസ്റ്റർ ചെയ്യാൻ അധികാരമുണ്ട്. കൊച്ചിയിൽ NIA കോടതിയുള്ളതിനാൽ വിചാരണ കേരളത്തിൽ വേണമോ എന്നും സുപ്രീംകോടതിയുടെ അനുമതിയോടെ തീരുമാനിക്കാനാകും. കടൽക്കൊലക്കേസിൽ ഇന്ത്യക്ക് നിയമപരമായ അധികാരമുണ്ടോ എന്ന് സുപ്രീംകോടതിയിൽ കേന്ദ്ര സർക്കാർ വ്യക്തത തേടുമെന്നും സൂചനയുണ്ട്. നാവികർ തിരിച്ചെത്തിയ കാര്യവും അറ്റോർണി ജനറൽ ചൊവ്വാഴ്ച കോടതിയെ അറിയിക്കും. ഈ സാഹചര്യത്തിൽ സ്ഥാനപതി രാജ്യം വിട്ടുപോകുന്നതിന് നേരത്തെ കോടതി ഏർപ്പെടുത്തിയ വിലക്ക് പിൻവലിക്കണമെന്ന് ഇറ്റലി ആവശ്യപ്പെടും. Indiavision, New Delhi.